ഹലോ മച്ചാമാരെ, ഇത് 2014 മോഡൽ ന്യൂ മോഡൽ ഒക്ടാവിയ കേട്ടോ. അപ്പം ഇതിന് തിരുവനന്തപുരത്ത് നിന്ന് വന്നാൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ AC control യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. AC blower AC ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഉറപ്പൊന്നുമില്ല, നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കാൻ പോകാം കേട്ടോ. ഇത് പുതിയത് റീപ്ലേസ് ചെയ്ത് വെക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എനിക്ക് തോന്നുന്നത് 10-30,000 രൂപയെങ്കിലും ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും നമ്മളൊന്ന് അഴിച്ചു നോക്കാൻ പോകും. അപ്പോൾ നമ്മൾ ഇതഴിച്ചു കേട്ടോ, ഇതാ വരുന്നത്, ഇതഴിച്ച്. അപ്പോൾ ഈ ഒരു ഇതാ ബ്ലോവറിൻ്റെ കൺട്രോൾ വരുന്നത് കേട്ടോ, ഈ ഒരു നോബ്. അപ്പോൾ നമ്മളത് ഈ സെൻട്രലായിട്ട് വരും. സെൻട്രലായിട്ട് വരും എന്ന് പറയുമ്പോൾ ഇത് ഈ ഒരു ഭാഗം കേട്ടോ നോബ്, ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. അടിപൊളി മഴയാട്ടോ. അപ്പം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പണി പോസ്റ്റാട്ടോ. പിന്നെ പണി നടക്കത്തില്ല, പിന്നെ കയറി നിൽക്കാനാണ് പറ്റത്തില്ല. ഇത്രയും വണ്ടി കിടപ്പുണ്ട്, പക്ഷേ നമുക്ക് പണിയാൻ പറ്റത്തില്ല, മഴയാണ്. പക്ഷേ വലിയ സെറ്റപ്പ് എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ. ചെറിയ പരിപാടിയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമായിട്ട് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ 90% നമ്മൾ റിപ്പയർ ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്കോഡ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, അതിനിടയിൽ മഴ പെയ്തത്. അപ്പം അത് ഏകദേശം തീരാറായത്, തിരിച്ച് കയറ്റാനുള്ള പരിപാടിയായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും മഴ പോയി കഴിഞ്ഞാൽ ബാക്കി പരിപാടി നടക്കത്തുള്ളൂ കേട്ടോ. സ്കോഡയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് ഷോറൂമിൽ കാണിച്ചപ്പോഴത്തേക്കിന് ഏകദേശം അത്രയും എമൗണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ മുടക്കാൻ റെഡിയായിരുന്നു. പക്ഷേ ഒരു മാസം കാലാവധിയാണ് പറഞ്ഞിരുന്നത് സാധനം വരുത്തിക്കാൻ വേണ്ടി. അതുകൊണ്ടാട്ടോ അത് അവരിവിടം വരെ വന്നത്. അപ്പോൾ thank you, follow ചെയ്യാൻ മറക്കല്ലേ.